അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വയനാട് ദുരിതബാധിതരെ അവഗണിച്ച കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ muvattupuzha ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി സി പി ഐ. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
വയനാട് ദുരന്ത ബാധിതരെ അവഗണിച്ച കേന്ദ്ര സർക്കാരിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് സി പി I സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി muvattupuzha ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. വയനാട് ദുരന്ത ബാധിതരെ അവഗണിക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് സംസ്ഥാന വ്യാപകമായി സംസ്ഥാന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി Muvattupuzha ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് നടക്കുന്ന സമരം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സഖാവ് കെ കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ ഈ സമരപരിപാടികളിൽ പങ്കെടുക്കുവാൻ ഈ നാട്ടിലെ തൊഴിലാളി സുഹൃത്തുക്കളോടും ജനാധിപത്യ വിശ്വാസികളോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
K S R T C bus സ്റ്റാൻഡിന് സമീപത്തു നിന്നാരംഭിച്ച മാർച്ച് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ സി പി I സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷറഫ് ഉദ്ഘാടനം ചെയ്തു.
ഒരു വീട് നഷ്ടപ്പെട്ടവര് ആ വീട്ടിലുണ്ടായിരുന്നവരെ ബാക്കിയുള്ളവരെ മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ടിയുള്ള സഹായമല്ല ഇത്. ഇപ്പോഴും ഇരുപത്തി ഒന്ന് കുടുംബത്തിൽ ഒരാൾ മാത്രമാണ് രക്തബന്ധത്തിൽ പോലും അവശേഷിക്കുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. ഒരു ഒരേ ഒരാൾ, ആറ് കുട്ടികളാണ് അവിടുത്തെ വീടുകളിൽ അവശേഷിക്കുന്നത്. വേറെ ബന്ധുക്കളില്ല, രക്തബന്ധങ്ങളില്ല, മറ്റൊന്നുമില്ല. ആറ് പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആറ് കുട്ടികൾ മാത്രം അവശേഷിക്കുന്ന കുടുംബം. പത്ത് സ്ത്രീകൾ, ആറ് സ്ത്രീകൾ മാത്രം അവശേഷിക്കുന്ന കുടുംബം. പത്ത് പുരുഷന്മാർ, ഏക പുരുഷന്മാർ മാത്രം അവശേഷിക്കുന്ന കുടുംബം. ഇത്രയേറെ മരണങ്ങൾ ഒരു കുടുംബം അപ്പാടെ, രണ്ട് ഗ്രാമങ്ങളെല്ലാം, മൂന്ന് പാലങ്ങൾ, ദേശീയപാതയടക്കം പതിനഞ്ച് കിലോമീറ്ററോളം ദൂരത്തിൽ എത്രയോ പാതകളാണ് നഷ്ടപ്പെട്ടത്, റോഡുകൾ നഷ്ടപ്പെടുന്നു. ഇത്രയും ഭീമമായ ഒരു അപകടം സംഭവിച്ചിട്ട് അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച് നമ്മളെ സഹായിക്കാൻ ഫെഡറൽ സംവിധാനം അനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റ് രാഷ്ട്രീയ വിവേചനത്തിന് ഫലമായി നമ്മളെ അവഗണിക്കുന്നുവെങ്കിൽ അതിനെതിരായി ശക്തിയായി പ്രതികരിക്കാൻ കേരളീയ മനസ്സുകൾക്ക് കഴിയണം. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് ഇരുപത്തിയൊന്നാം തീയതി സംസ്ഥാന വ്യാപകമായി ഈ പൊതുജനങ്ങളുടെ മുൻപിലും കേന്ദ്ര ഗവൺമെന്റ് ഓഫീസിന്റെ മുൻപിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ഈ കേരളത്തിലെ ജനങ്ങളുടെ മനസാക്ഷി ഉണർന്ന് ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ അന്യായത്തിനെതിരായി ശബ്ദിക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള ജനമനസ്സുകൾ ഉണരണം.
മുൻ എം എൽ എ ബാബു പോൾ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സി പി I സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ശാരദാ മോഹൻ, പി കെ രാജേഷ്, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ശാന്തമ്മ പയസ്, മുൻ എം എൽ എ എൽദോ എബ്രഹാം, നേതാക്കളായ ജോളി പൊട്ടയ്ക്കൽ, കെ എ നവാസ്, കെ എൻ ഗോപി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.